അമ്പത്തിയേഴാം സങ്കീർത്തനം ദൈവത്തിന്റെ ചിറകിൻ കീഴിൽ എന്നോട് കൃപയുണ്ടാകേണമേ ദൈവമേ എന്നോട് കൃപ തോന്നേണമേ അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത് വിനാശത്തിന്റെ കൊടുങ്കാറ്റ് കടന്നു പോകുമ്പോളും ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു എനിക്ക് വേണ്ടി എല്ലാം ചെയ്തുതരുന്ന ദൈവത്തെ തന്നെ അവിടെ നിന്ന് സ്വർഗത്തിന് സഹായമയച്ച് എന്നെ രക്ഷിക്കും എന്നെ ചവിട്ടിമെതിക്കുന്നവരെ അവിടെ നിന്ന് ദൈവം തന്റെ കാരുണ്യവും വിശ്വസ്ഥതയും അയക്കും മനുഷ്യമക്കളെ മക്കളെ യാക്കിയോടെ വിഴുങ്ങുന്ന സിംഹങ്ങളുടെ നടുവിലാണ് ഞാൻ അവയുടെ പല്ലുകൾ കുന്തങ്ങളും വസ്ത്രങ്ങളുമാണ് അവയുടെ നാവുകൾ മൂർച്ചയുള്ള വാളുകളും ദൈവമേ അങ്ങ് ആകാശത്തിന്മേൽ ഉയർന്നു നിൽക്കേണമേ അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ അവർ എൻറെ കാലടികൾക്ക് വലവിരിച്ചു എന്റെ മനസ്സിടി അവർ എന്റെ വഴിയിൽ കുഴികുടിച്ചു അവർ തന്നെ അതിൽ പതിച്ചു എന്റെ ഹൃദയം അചഞ്ചലമാണ് ദൈവമേ എൻ്റെ ഹൃദയം അചഞ്ചലമാണ് ഞാൻ അങ്ങയെ പാടി സ്തുതിക്കും എന്റെ ഹൃദയമേ ഉണരുക വീണയും കിന്നരവും ഉണരട്ടെ ഞാൻ പ്രഭാതത്തെ ഉണർത്തും ജനതകളുടെ മധ്യത്തിൽ ഞാൻ അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കും ജനതകളുടെ ഇടയിൽ ഞാൻ അങ്ങയെ പാടിപ്പു വെഴുത്തും അങ്ങയുടെ കാരുണ്യം ആകാശത്തോളവും അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങളോളവും വലുതാണ് ദൈവമേ അങ്ങ് ആകാശത്തിന് മേൽ ഉയർന്നു നിൽക്കേണമേണമേ അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ